ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ രാവിലെ ചോറും കറിയും വെക്കുന്ന തിരക്കിലാണ്. ഞാൻ രാവിലെ മോരുകറിയാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടിതാ ഉള്ളിയും വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ വറുത്തെടുക്കുകയാണ്. തേങ്ങയൊന്നും അരയ്ക്കാണ്ട് സാധാരണ രീതിയിലാണ് വെക്കുന്നത്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മോരൊക്കെ മോരുകറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല കുറുകിയ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മോരുകറിയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതാ ഒരു ചെറിയ ചട്ടിയിലേക്ക് അതൊഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു രീതിയിൽ മോരുകറി എത്ര പേര് വെക്കുന്ന എനിക്കറിയില്ല, പക്ഷെ നല്ലതാട്ടോ. പിന്നെ ഞാനിതാ മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കുന്നത്. ഇതാ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത് നന്നായി വെന്തതിന് ശേഷമാണ് നമ്മളിനി അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മാങ്ങ ഒരു ഭാഗം വെന്തതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം മതി, നല്ല കുറുകിയ രീതിയിലാണ് വെക്കുന്നത്. അതിലേക്ക് തേങ്ങ, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത്രയും അരച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മധുരം ഇട്ട് കൊടുക്കണം. പിന്നെ മോര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളിയും മധുരവും എരിവും എല്ലാം ചേർന്നതാണല്ലോ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇതാ ഒരു ഭാഗം വെന്തതിന് ശേഷം ഞാൻ അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയെല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഈ അരപ്പ് ചേർക്കുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ഒരു കഷ്ണം വെല്ലം കൂടി ഇട്ട് കൊടുക്കാം, മധുരത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം, ഒരുപാട് മധുരമാകുമ്പോൾ അത് അത്ര ടേസ്റ്റ് ഇല്ല, ഒരു ചെറിയ മധുരം. അപ്പോൾ അതുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വെന്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് തൈര്, കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കടുക് താളിച്ച് എടുക്കാം കേട്ടോ. കടുകും ഉള്ളിയും കൂടി വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ രാവിലെ ഞാൻ നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായ മുരിങ്ങയിലയാണ്, കുറേ ഉണ്ടായിരുന്നു. അത് മെനക്കെട്ടിരുന്ന് അതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ചീഞ്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ മുരിങ്ങയില തേങ്ങ ഇടാതെ ഉണ്ടാക്കുക, തേങ്ങ ഇട്ടിട്ടും ഉണ്ടാക്കുക, രണ്ടും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ തേങ്ങയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ഇടുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അരച്ച് എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഉള്ളി എത്രത്തോളം ബ്രൗൺ നിറമാകുന്നോ അത്രയും നമ്മുടെ കറിക്കും തോരനൊക്കെ ടേസ്റ്റ് കൂടുന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ നമുക്ക് ഉള്ളി വഴ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇലയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിറച്ച ഇലയുണ്ട്. ഇത് വെന്ത് വരുമ്പം ഒട്ടും ഉണ്ടാവില്ല കേട്ടോ, അതങ്ങനെയാണല്ലോ. പിന്നെ ഞാനതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇപ്പം ഇതാ നമ്മുടെ മുരിങ്ങയില റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ പാലക്കാട് എനിക്കൊരാവശ്യം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ പത്തര ആയിട്ടുണ്ട്. പത്ത് മണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. രാവിലത്തെ ഫുഡിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ഇത്തിരി ലേറ്റായി, എണീക്കാനും ഇത്തിരി വൈകി. അപ്പോൾ നല്ല വെയിലുണ്ട്. പത്തരയൊക്കെ ആകുമ്പോൾ നല്ല വെയിലാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഓട്ടോയ്ക്കാണെങ്കിൽ നാൽപ്പത് രൂപ അങ്ങനെ. എപ്പോഴും ഓട്ടോ കിട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് വണ്ടി കയറിയാൽ പാലക്കാട് എത്തുമ്പോൾ ഒരു മണിക്കൂറൊക്കെ ആവും. അവർ ടൗണിലിട്ട് നമ്മളെ കുറേ ഇട്ട് ചുറ്റിക്കും. എന്നിട്ടാണ് മെയിൻ ടൗണിൽ എത്താൻ വേണ്ടിയിട്ട് പറ്റുക. മെയിൻ ടൗണിലെത്തിയാലേ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അവിടെയാണ് കടകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആവും. നമ്മുടെ അവിടെയുള്ളൊരു പുഴയാണ് നിലമ്പതി പുഴ എന്ന് പറയും കേട്ടോ. അതിൻ്റെ സൈഡിലൊരു അമ്പലമുണ്ട്. ഈ ഭാഗം നല്ല രസമാണ് കേട്ടോ കാണാൻ. മഴ പെയ്തത് കൊണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തതുകൊണ്ട് ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പകൽ നല്ല വെയിലാണ്. അങ്ങനെ ഞാൻ വീടൊക്കെ എത്തി. വീടെത്തിയതിന് ശേഷം രണ്ടരയൊക്കെ ആയപ്പോൾ നല്ല മഴയായിരുന്നു. ഞാൻ കുടയൊന്നും എടുക്കാണ്ടാണ് പോയത്. പക്ഷേ വീടെത്തിയിട്ടാണ് മഴ പെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.